സങ്കീർത്തനം മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ദുഷ്പ്രവൃത്തിക്കാരുടെ നിമിത്തം നീ മുഷിയരുതു, നീതികേട് ചെയ്യുന്നവരെയാട് അസൂയപ്പെടുകയുമരുതു. അവർ പുല്ലുപയാലെ വേഗത്തിൽ ഉണങ്ങി പച്ചച്ചെടിപയാലെ വാടിപ്പയാകുന്നു. യഹോവയിൽ ആശ്രയിച്ചു നന്മ ചെയ്യുക, ദേശത്തു പാർത്തു വിശ്വസ്തത ആചരിക്ക, യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക. അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്കു തരും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക, അവൻ അതു നിർവഹിക്കും. അവൻ നിന്റെ നീതിയെ പ്രഭാതം പേയാലെയും നിന്റെ ന്യായത്തെ മധ്യാഹ്നം പേയാലെയും പ്രകാശിപ്പിക്കും. യഹോവയുടെ മുമ്പാകെ മിണ്ടാതെയിരുന്നു അവനായി പ്രത്യാശിക്ക, കാര്യസാധ്യം പ്രാപിക്കുന്നവനെയും ദുരുപായം പ്രയോഗിക്കുന്നവനെയും കുറിച്ചു നീ മുഷിയരുതു. കേയാപം കളഞ്ഞു ക്രയാധം ഉപേക്ഷിക്ക, മുഷിഞ്ഞു പേയാകരുതു, അതു ദയാശത്തിനു ഹേതുവാകെയുള്ളൂ. ദുഷ്പ്രവൃത്തിക്കാർ ഛേദിക്കപ്പെടും, യഹോവയെ പ്രത്യാശിക്കുന്നവരെയാ ഭൂമിയെ കൈവശമാക്കും. കുറഞ്ഞാന്നു കഴിഞ്ഞിട്ട് ദുഷ്ടൻ ഇല്ല, നീ അവന്റെ ഇടം സൂക്ഷിച്ചു നേയാക്കും, അവനെ കാണുകയില്ല. എന്നാൽ സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും, സമാധാനസമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. ദുഷ്ടൻ നീതിമാന്നു ദയാശം നിരൂപിക്കുന്നു, അവന്റെ നേരെ അവൻ പല്ലു കടിക്കുന്നു. കർത്താവു അവനെ നേയാക്കി ചിരിക്കും, അവന്റെ ദിവസം വരുന്നു എന്നു അവൻ കാണുന്നു. എളിയവനെയും ദരിദ്രനെയും വീഴിപ്പാനും സന്മാർഗികളെ കൊല്ലുവാനും ദുഷ്ടന്മാർ വാളൂരി വില്ലു കുലച്ചിരിക്കുന്നു. ദുഷ്ടന്മാർ വാളെടുത്ത് വില്ലു കുനിച്ചിരിക്കുന്നു. ദരിദ്രരെയും അഗതികളെയും ഇറക്കിക്കൊടുക്കാനും സൽക്കർമ്മം പ്രവർത്തിക്കുന്നവരെ കൊല്ലാനും. അവരുടെ വാൾ അവരുടെ ഹൃദയത്തിൽ തന്നെ കടക്കും, അവരുടെ വില്ലുകൾ ഒടിഞ്ഞുപയാകും. അനേക ദുഷ്ടന്മാർക്കുള്ള സമൃദ്ധിയേക്കാൾ നീതിമാനുള്ള അല്പം ഏറ്റവും നല്ലതു. ദുഷ്ടന്മാരുടെ ഭുജങ്ങൾ ഒടിഞ്ഞുപയാകും, എന്നാൽ നീതിമാന്മാരെ യഹോവ താങ്ങും. യഹോവ നിഷ്കളങ്കന്മാരുടെ നാളുകളെ അറിയുന്നു, അവരുടെ അവകാശം ശാശ്വതമായിരിക്കും. ദുഷ്കാലത്തു അവർ ലജ്ജിച്ചു പേയാകയില്ല, ക്ഷാമകാലത്തു അവർ തൃപ്തരായിരിക്കും. എന്നാൽ ദുഷ്ടന്മാർ നശിച്ചുപയാകും, യഹോവയുടെ ശത്രുക്കൾ പുൽപ്പുറത്തിന്റെ ഭംഗിപയാലെയുള്ളൂ, അവർ ക്ഷയിച്ചുപയാകും, പുകപയാലെ ക്ഷയിച്ചുപയാകും. സങ്കീർത്തനം മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ.